കാർത്തിയേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ കയ്യിലിരുന്ന ഒരു ഫയൽ ഉമയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ, വീറും വാശിയും കാണിക്കുമുന്നേ നീ ഇതൊന്ന് തുറന്നു നോക്ക്. അവർ ആ ഫയൽ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പരിഹാസത്തോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അത് വാങ്ങി തുറന്നു നോക്കി. അത് തുറന്നു നോക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിങ്ങൾ നിങ്ങളൊരു അമ്മ തന്നെയാണോ? സ്വന്തം മകനെതിരെ? ഛേ! അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുകളോടെ അവരെ നോക്കിക്കൊണ്ട് ആക്രോശിച്ചു. ചേലക്കാതടി. അതെടി, ഞാൻ അവന്റെ അമ്മ തന്നെയാ. എന്റെ മകന് നല്ലത് മാത്രം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മ. എന്റെ മോനെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് തന്നെ കൊടുക്കണമെന്നുള്ളത് എന്റെ വാശിയാണടി. അങ്ങനെ തന്നെയായിരുന്നു ഇതുവരെയും. അവിടേക്കാ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത നീ വന്ന് കയറിയത്. അതും ഞങ്ങൾക്കങ്ങ് സമ്മതിച്ചു കൊടുക്കണോ? അതിന് ഈ ഉമാ മഹാദേവൻ മരിക്കണം. എന്റെ മകൻ നന്നായിട്ട് തന്നെ ജീവിക്കണമെടി. അതിന് അവൻ കുറച്ച് നാണം കെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്നുമല്ലെങ്കിലും അവന്റെ മുറപ്പെണ്ണുമായിട്ടല്ലേ. അതുകൊണ്ട് ഇവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടന്നോളും. അവരുടെ മറുപടിയിൽ അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. സ്നേഹമെന്ന പേരിൽ സ്വന്തം മകനോട് പോലും സ്വാർത്ഥത കാണിക്കുന്ന ഉമാ മഹാദേവൻ എന്ന സ്ത്രീയോട് അവൾക്ക് അറപ്പും വെറുപ്പും തോന്നി. പിന്നെ അത്രയ്ക്ക് വിഷമമാണെങ്കിൽ അവനെ ഇങ്ങനെ ഒരു നാണക്കേടിൽ നിന്നും രക്ഷിക്കാൻ നിനക്ക് കഴിയും. അവർ ചുണ്ടിന്റെ കൊണ്ടിൽ ഒളിപ്പിച്ച് വക്രിച്ച ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരെ നോക്കി. നീയായിട്ട് അവനിൽ നിന്നും ഒഴിഞ്ഞു പോണം. അവന്റെ മുന്നിൽ നീ ഒരിക്കലും ചെല്ലരുത്. അവൻ നിന്നെ വെറുക്കണം. അതിനു വേണ്ടിയുള്ളതൊക്കെ നീ ചെയ്യണം. ഒടുവിൽ നിന്നോടുള്ള വാശിക്കവൻ ഇവളെ വിവാഹം കഴിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം കാർത്തുമോള് ഈ കേസിൽ നിന്ന് പിന്മാറും. അല്ലേ മോളെ? അതെ അപ്പച്ചി. അവർ പറഞ്ഞതും അവൾ നിഷേധഭാവത്തിൽ തലയാട്ടി. ശേഷം അവൾ തിരിഞ്ഞ് കാർത്തിയെ നോക്കി. എങ്ങനെ തോന്നു കാർത്തിയേട്ടാ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടവനെ ചതിക്കാൻ? നിങ്ങളെ പ്രാണനെ പോലെ സ്നേഹിച്ച് വിശ്വസിച്ചിന് നിങ്ങൾ എങ്ങനെ തന്നെ ചെയ്യണം? വന്ന നിമിഷം മുതൽ തന്നെ മുഖമുയർത്തി നോക്കാതെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന കാർത്തിയെ നോക്കി അവൾ വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ അതിന് മറുപടി പറയാതെ കാർത്തി തല കുനിച്ച് നിന്നതേയുള്ളൂ. ആ, അതെന്തു പറച്ചിൽ അഞ്ജലി. അവൻ ആഗ്രഹിച്ച പെണ്ണെ മറ്റൊരുവന് വിട്ടുകൊടുക്കാൻ അവൻ ത്യാഗിയൊന്നുമല്ലല്ലോ. അതിപ്പോ സ്വന്തം സഹോദരനായാ പോലും. അവൾ പറഞ്ഞു കേട്ടൊരു പുച്ഛത്തോടെ ഉമ പറഞ്ഞതും അവൾ കേട്ടത് വിശ്വസിക്കാനാകാതെ അവനെ നോക്കി. അവന്റെ മുഖം കുനിഞ്ഞു തന്നെയിരുന്നു. സത്യം പറഞ്ഞാലുണ്ടല്ലോ അഞ്ജലി, കാർത്തുവിന് വേണ്ടി നിന്നെ ഒഴിവാക്കി തരാനാ ഞങ്ങൾ ഇവനോട് പറഞ്ഞത്. പക്ഷെ അപ്പോഴാ ഇവന് നിന്നോടുള്ള ദിവ്യപ്രേമം അറിയുന്നത്. അവർ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സത്യമാണോ കാർത്തിയേട്ടാ, ഇവർ ഈ പറയുന്നതൊക്കെ സത്യമാണോന്ന്? അതെ. അവൾ അവന്റെ നേരെ അലറിക്കൊണ്ട് ചോദിച്ചതും അവൻ പതർച്ചയുടെ മറുപടി പറഞ്ഞു. ദുഷ്ട, അപ്പോ ഇത് മനസ്സിൽ വെച്ചാണ് അല്ല നീ എന്നോട് സംസാരിച്ചത്? എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചതൊക്കെ നീ എന്നെ മറ്റൊരർത്ഥത്തിൽ കണ്ടുകൊണ്ടായിരുന്നു അല്ലേ?
അവൾ വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ അവന്റെ നേരെ ചിറി. നോ, അങ്ങനെയല്ല അഞ്ജലി, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. അന്ന് ആ ട്രെയിനിൽ വെച്ച് നിന്നെ ആദ്യം കണ്ടത് ഞാനായിരുന്നു. ഞാൻ ഡോറിന് സൈഡിലായി നിന്നപ്പോഴാണ് നിങ്ങൾ അകത്തേക്ക് കയറിയത്. ആദ്യ കാഴ്ചയിൽ തന്നെ നിന്റെ മുഖം എന്റെ നെഞ്ചിൽ പതിഞ്ഞു. ഞാൻ പോലും അറിയാതെ എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നി. പക്ഷെ അപ്പോൾ ആരോടും പറയാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. ആദ്യം സിദ്ധുവിന്റെ പെണ്ണിനെ കണ്ടെത്തണം, എന്നിട്ട് എന്റെ കാര്യം പറയാമെന്ന് കരുതി. അതുകൊണ്ട് അപ്പോ ഒന്നും മിണ്ടാതെ സീറ്റിൽ പോയി കിടന്നത്. പക്ഷേ ആദ്യമായി എന്റെ മനസ്സ് കീഴടക്കിയവൾ തന്നെയാണ് സിദ്ധുവിന്റെ പ്രണയിനി എന്നറിഞ്ഞപ്പോൾ ഞാനാകെ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് ഒരുപാട് ആലോചിച്ചു. നിന്നോടുള്ള അവന്റെ പ്രണയത്തിന്റെ തീവ്രതയിൽ വെറും ഒരു ദിവസം മാത്രമുണ്ടായിരുന്ന എന്റെ പ്രണയം ഒന്നുമല്ലെന്ന് തോന്നി. നിറഞ്ഞ മനസ്സോടെ തന്നെയാ ഞാൻ നിന്നിൽ നിന്നും മാറി നിന്നത്. പിന്നീടുള്ള അവൻ നിന്നുള്ള പ്രണയം കണ്ടപ്പോൾ ഞാനെടുത്ത തീരുമാനം തെറ്റായി തോന്നിയില്ല. പക്ഷെ നിന്നെ പൂർണ്ണമായും മനസ്സിൽ നിന്നും കളയാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും ഞാൻ എന്റെ പരമാവധി നിന്നിൽ നിന്നും അകന്നു നിന്നു. പക്ഷെ പിന്നീട് സിദ്ധുവിനെ വേണമെന്ന് പറഞ്ഞ് മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സ്വന്തം പെങ്ങളെ മാറ്റി നിർത്താൻ എനിക്ക് കഴിയില്ലായിരുന്നു അഞ്ജു. അതോടൊപ്പം നിന്നെ എനിക്ക് കിട്ടാനായി ദൈവം എനിക്കൊരു സെക്കൻഡ് ചാൻസ് തന്നതാണെന്ന് ഞാൻ കരുതി. അവൻ അത് പറഞ്ഞു കഴിഞ്ഞതും അഞ്ജുവിന്റെ കൈകൾ ഒന്ന് ഉയർന്നു താഴ്ന്നു. ഡി, നീ എന്റെ ഏട്ടനെ തല്ലാറായോടി? കാർത്തിയെ തല്ലിയത് കണ്ടതും അതും ചോദിച്ച് ചീറിക്കൊണ്ട് അവളെ നേരെ വന്ന കാർത്തിയെ അവൻ കൈ ഉയർത്തി തടഞ്ഞു. ഇതിന് ഞാൻ അർഹനാണ് അഞ്ജു, പക്ഷെ നിന്നെ എനിക്ക് വേണം. അതുപോലെ സിദ്ധുവിനെ കാർത്തുവിനും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്ന നിനക്കറിയാലോ. അവൻ ഗൗരവത്തോടെ അവളോട് പറഞ്ഞതും അവൾ അവനെ രൂക്ഷമായി നോക്കി. ഉം, അല്ലെങ്കിൽ തന്നെ നിന്നെപ്പോലൊരു ദാരിദ്ര്യവാസി എന്റെ ഏട്ടനെ പെണ്ണായിട്ട് കൊണ്ടു നടക്കാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. പക്ഷേ ഇപ്പൊ ഞാൻ ആ ഇഷ്ടക്കേടങ്ങ് മാറ്റിവെച്ചു. എന്തിനാണെന്നറിയോ? നിന്റെ കഴുത്തിൽ കാർത്തിക്കിന്റെ താലി വീണാൽ അവിടെ സിദ്ധാർത്ഥ മഹാദേവന്റെ പതനം തുടങ്ങും. എന്റെ ഏട്ടൻ കെട്ടിയ താലിയും അണിഞ്ഞ് എന്റെ ഏട്ടന്റെ കൂടെ നീ ജീവിക്കുന്നത് സിദ്ധാർത്ഥ് കാണാം. അതാണ് എന്നെ വേണ്ടെന്ന് വെച്ച് നിന്നെ സ്വീകരിക്കാൻ തയ്യാറായ അയാൾക്കുള്ള എന്റെ ശിക്ഷ. കാർത്തിക അവളെ നോക്കി പകയോടെ പറഞ്ഞതും അവൾ തിരികെയൊന്നും പുച്ഛത്തോടെ ചിരിച്ചു. ശരി, സിദ്ധുവേട്ടന്റെ ജീവിതത്തിൽ നിന്നും ഞാൻ മാറിത്തരാം. കാരണം നിന്റെയൊക്കെ ചതിയിൽ വീണ പാവം വെന്ത് നീറാതിരിക്കാൻ വേണ്ടി മാത്രം. സ്വന്തം അമ്മയും കൂടപ്പിറപ്പിനെ പോലെ കണ്ടവനും ചതിക്കുകയാണെന്നറിഞ്ഞാൽ ആ പാവത്തിന് സഹിക്കാൻ കഴിയില്ല. പക്ഷെ നീ ഒന്ന് ഓർത്തോ കാർത്തിക്, ഞാൻ ഒഴിഞ്ഞു പോയാലും ഒരിക്കലും സിദ്ധുവേട്ടന്റെ പേര് കുത്തിയ താലി ഇവളെ കഴുത്തിൽ വീഴില്ല. അതുപോലെ ഈ ജന്മം ഞാൻ നിനക്ക് സ്വന്തമാവാനും പോകുന്നില്ല. അവനെ നോക്കി വർദ്ധിച്ച ദേഷ്യത്തോടെ അത്രയും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സിദ്ധുവിനോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അഞ്ജു പൊട്ടിക്കരഞ്ഞു പോയി. സിദ്ധു അവളെ ഇരു കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിയവൾ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധുവിന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവനവളെ തന്നെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. കണ്ടുകൊണ്ടുവന്ന സഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് Mizhi തുടച്ചു. മതിയടാ, കരയല്ലേ, ഒന്നുമില്ല. അവളെ നിർത്താതെയുള്ള കരച്ചിൽ കണ്ട് അവനവളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനിയും ഇങ്ങനെ കരയല്ലേ മോളെ, അത് നമ്മുടെ വാവയ്ക്ക് ദോഷാണെടാ. അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവളുടെ കരച്ചിൽ പതിയെ കുറഞ്ഞത് തേങ്ങലുകളായി മാറി. എനിക്ക് എനിക്കൊന്ന് ഉറങ്ങണം സിദ്ധുവേട്ടാ. അന്നത്തെ പോലെ ഈ നെഞ്ചിൽ ചേർന്ന് കിടന്ന് സമാധാനത്തോടെ ഉറങ്ങണം. അവന്റെ നെഞ്ചിൽ ചേർന്ന് മുഖം മാത്രം ഉയർത്തിക്കൊണ്ട് അവൾ വിതുമ്പലോടെ പറഞ്ഞതും അവൻ അവളെ ഇരു കവിളിലും കൈകൾ ചേർത്ത് വെച്ച് മുത്തിയ ശേഷം അവളെ കോരിയെടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. കട്ടിൽ അവളെ ഇരുത്തിയ ശേഷം അവൻ ടേബിളിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തുകൊണ്ട് അവളെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. അവൻ നോക്കിയ ശേഷം അവൾ ആ വെള്ളം കുടിച്ചു. കിടന്നു. അവളെ ചായച്ച് കിടത്തി തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച ശേഷം അവൻ അവളോട് പറഞ്ഞതും അവൾ അവനെ മുറുക്ക പുണർന്നു. ഞാൻ ഉറങ്ങുമ്പോ എന്റെ അടുത്തൊന്നും പോകല സിദ്ധുവേട്ടാ, എനിക്ക് പേടിയാ. അവനെ നോക്കി വിതുമ്പലോടെ അവൾ പറഞ്ഞതും അവൻ അവളെ മുറുക്ക പുണർന്നു. ഇല്ലടാ, എങ്ങും പോകില്ല. ഈശ്വര, ഒന്നും അറിയാതെ ഞാനും എന്റെ കൊച്ചിനെ ക്ഷമിക്കടി മോളെ. അവൻ അവളെ നെറുകിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൾ നിദ്ര പുൽകിയിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും കണ്ണുകളടച്ചു. അഞ്ചു ഉറങ്ങിക്കഴിഞ്ഞതും സിദ്ധു പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. ശേഷം അവളുടെ നെറ്റിയിൽ ഒന്ന് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവളെ ഒന്നുകൂടെ നന്നായി പുതപ്പിച്ച ശേഷം അവൻ എ സി അഡ്ജസ്റ്റ് ചെയ്തു വെച്ചുകൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. ഉറങ്ങിയോടാ? ഉം. ഹാളിലേക്ക് വന്നതും സഞ്ജു ചോദിച്ചു കേട്ട് സെറ്റിലിരുന്നുകൊണ്ട് അവനൊന്ന് മൂളി. പാവം, എന്തൊക്കെ അനുഭവിച്ചു, അതിന്റെ കൂടെ നീയും. പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ട് സഞ്ജു അവനെ നോക്കി. സിദ്ധു കണ്ണുകൾ അടച്ച സെറ്റിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു. അവളോട് ചെയ്തു പോയതിൽ ഇപ്പൊ കുറ്റബോധം തോന്നുന്നുണ്ടോ? സഞ്ജു ചോദിച്ചതിന് മറുപടിയായി അവനൊന്ന് ചിരിച്ചു. ഈ നിമിഷം വരെ എനിക്കതിൽ യാതൊരു കുറ്റബോധവുമില്ല. ഞാൻ സ്വന്തമാക്കിയത് എന്റെ പെണ്ണിനെയാണ്. ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണിനെ. ആ താലി കഴുത്തിലുള്ളത് കൊണ്ടാണ് അവൾ അവളെ സ്വയം എനിക്ക് സമർപ്പിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് അഞ്ജലി വാസുദേവൻ ജീവനോടെ കാണില്ലായിരുന്നു. അതുപോലെ എന്റെ ഭാര്യയുടെ വയറ്റിലാണ് എന്റെ കുഞ്ഞു വളരുന്നത്. അതും എവിടെ വിളിച്ചു പറയാനും എനിക്കൊരു മടിയില്ല. പിന്നെ വിഷമമുണ്ട് അവളുടെ അവസ്ഥ മനസ്സിലാക്കാതെ സാഹചര്യം മുതലെടുത്തതിനും. അതിനവൾ എപ്പോഴേ എന്നോട് ക്ഷമിച്ചു കഴിഞ്ഞു. സിദ്ധു പറഞ്ഞതും സഞ്ജുവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. എടാ, എന്തായാലും കാർത്തി അവന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. ഛേ, എന്നാലും അഞ്ജുവിനെ മനസ്സിൽ വെച്ചുകൊണ്ടല്ലേ അവനിപ്പോ സഞ്ജുവിനെ കെട്ടാൻ നടക്കുന്നത്. വൃത്തികെട്ടവൻ, അവനെ വെറുതെ വിടരുത് സിദ്ധു. സഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞതും സിദ്ധുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവനെ മാത്രമല്ല സഞ്ജു, എന്റെ പെണ്ണെ ദ്രോഹിച്ച ഒറ്റ ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല ഈ സിദ്ധാർത്ഥ മഹാദേവൻ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ചോരയുടെ ചുവപ്പ് നിറം പടർന്നിരുന്നു. അപ്പച്ചി, അപ്പച്ചി. ആ, എന്താ കാർത്തു ഇത്? എന്റെ ചെവി പൊട്ടി. എന്തിനാ നീ ഇങ്ങനെ കിടന്ന് അലർന്നത്? റൂമിൽ ഇരുന്ന് കുട്ടികളുടെ പേപ്പർ വാൽവേഷൻ നടത്തുകയായിരുന്ന ഉമ്മയുടെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് കാർത്തു വിളിച്ചതും അവർ അസ്വസ്ഥതയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു.
അപ്പച്ചി, അപ്പച്ചി കാർത്തിയേട്ടനെയും സഞ്ജനയുടെയും കല്യാണത്തോടൊപ്പം എന്റെ സിദ്ധുവേട്ടന്റെയും കല്യാണം കൂടെ നടത്താൻ തീരുമാനിച്ചെന്ന് അച്ഛൻ പറഞ്ഞു. നേരാണ് അപ്പച്ചി? അതെ, ഞാനത് തീരുമാനിച്ചു. അവൾ വർദ്ധിച്ചു വന്ന സന്തോഷത്തോടെ അവരോട് ചോദിച്ചതും അവർ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഹോ, thank you അപ്പച്ചി, thank you very much. എനിക്ക് ഒത്തിരി സന്തോഷായി. എന്റെ എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ അപ്പച്ചി ഇപ്പൊ സാധിച്ചു തരാൻ പോകുന്നത്. അവൾ അവരെ കെട്ടിപ്പിടിച്ച് അവിടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അതീവ സന്തോഷത്തോടെ പറഞ്ഞു. അതെനിക്കറിയില്ലേ മോളെ, അതുകൊണ്ടല്ലേ ഇനിയും ഇത് വൈകാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുമിപ്പിക്കാമെന്ന് ഞാൻ അങ്ങ് കരുതിയത്. അവരും അതേ സന്തോഷത്തോടെ തന്നെ പറഞ്ഞു. Thank you അപ്പച്ചി. അവൾ അവിടെ തോളിലേക്ക് ചാരി ഇരുന്നുകൊണ്ട് പറഞ്ഞു. പക്ഷെ അപ്പച്ചി, സിദ്ധിവിടെ സമ്മതിക്കോ? അല്പസമയത്തിന് ശേഷം അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് അവരോട് ചോദിച്ചു. ഇല്ല, അവൻ അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ? അവൾ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ഉം, അതിനൊരു വഴിയുണ്ട്. കുറച്ച് റിസ്ക്കാണ്, എങ്കിലും നടത്തിയെടുക്കണം. എന്തു വഴി അപ്പച്ചി? പറയാം. അതും പറഞ്ഞിട്ട് അവർ അവളെ വിളിച്ച് പതിയെ എന്തോ പറഞ്ഞു. പൊളിച്ചു അപ്പച്ചി. അങ്ങനെയാകുമ്പോ സിദ്ധുവേട്ടന് പിന്നെ എന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. ആ, അതെനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ഒരു പ്ലാൻ തന്നെ ഉണ്ടാക്കിയത്. അവൾ പറഞ്ഞു കേട്ട് അവർ സന്തോഷത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ആ സമയം അവളുടെ മനസ്സിൽ തന്നെ വേണ്ടെന്ന് പറഞ്ഞ് സിദ്ധുവിനെ സ്വന്തമാക്കാൻ പോകുന്നതിന്റെ അഹങ്കാരമായിരുന്നു. ആ പിന്നെ അപ്പച്ചി, കാർത്തിയേട്ടൻ മറ്റന്നാൾ വരും. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹത്തിന് ഡേറ്റ് എടുക്കണം. ഇനിയും വൈകിയാൽ ഏട്ടന്റെ മനസ്സ് മാറാൻ ചാൻസ് ഉണ്ട്. ആ നാശം പിടിച്ചവളെ മാത്രമേ കിട്ടൂന്നും പറഞ്ഞെന്നാ ഏട്ടനെ എന്തൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമാണെന്നോ സഞ്ജനയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അതിനുവേണ്ടി മുൻപത്തെ പോലെ ആത്മഹത്യ നാടകം വരെ കളിക്കേണ്ടി വന്നു. അവൾ പല്ലി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്തായാലും എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ വന്നല്ലോ. ആദ്യം സിദ്ധുവിനെയും ആ അഞ്ജലിയെയും തമ്മിൽ പിരിച്ചു. ഇപ്പൊ കാർത്തിയുടെ മനസ്സിൽ നിന്നും അവളെ എടുത്തു കളഞ്ഞ ശേഷം സഞ്ജനയെ പ്രതിഷ്ഠിച്ചു. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ. ഇനിയും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം കൂടെ കഴിഞ്ഞു കിട്ടിയാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ഉം. അവർ ആശ്വാസത്തോടെ പറഞ്ഞതും അവളും അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒന്ന് മൂളി. എന്തായാലും കല്യാണം കഴിയുന്നതുവരെ ഒന്നും ആരും അറിയരുത്. എന്തെങ്കിലും സിദ്ധു പറഞ്ഞാൽ ഞാൻ അവന്റെ അമ്മയാണെന്ന് പോലും നോക്കില്ലവൻ. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും ഒന്നും അറിയരുത്. അവർ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് തലകുലുക്കി. എന്നാൽ ആ സമയം അവരുടെ സംഭാഷണങ്ങളെല്ലാം കേട്ടുകൊണ്ട് മറ്റൊരാളും ആ വാതിലിന് പുറത്തുണ്ടായിരുന്നു. അയാൾ തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവരെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് പതിയെ താഴേക്കിറങ്ങിപ്പോയി. സിദ്ധുവേട്ടാ! അഞ്ജുവിന്റെ അലർച്ച കേട്ടാണ് ലിവിംഗ് റൂമിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന സിദ്ധുവും സഞ്ജുവും ഞെട്ടലോടെ എഴുന്നേറ്റ് റൂമിലേക്ക് ഓടിയത്. അഞ്ജു, എന്താ മോളെ, എന്തിനാ കരയുന്നത്? കട്ടിലിരുന്ന് ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തി കരയുന്ന അഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്ന് അവളുടെ മുഖത്തുനിന്നും ബലമായി കൈകൾ മാറ്റിക്കൊണ്ട് സിദ്ധു ചോദിച്ചതും പെട്ടെന്ന് അവൾ അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആർത്ത് കരഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ എന്റെ അടുത്തൊന്നും പോകരുതെന്ന്. ഞാൻ പേടിച്ചു പോയി. വീണ്ടും എന്നെ വിട്ടിട്ട് പോയെന്ന് കരുതി. എന്നത്തെയും പോലെ ഉറങ്ങിയപ്പോ കണ്ട സ്വപ്നമാണെന്ന് കരുതി. അവൾ മുഖമുയർത്തി അവനെ നോക്കി തേങ്ങലോടെ പറഞ്ഞതും അവൻ അവളെ മുറുക്കെ പുണർന്നു. ഈശ്വര, ഇങ്ങനെ എന്നെ ശിക്ഷിക്കല്ലേ കുഞ്ഞാ. അവൻ അവളെ നെറുകയിൽ മുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആ നിമിഷം അവന്റെ മിഴികളിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ഒഴുകിയിറങ്ങി അവളുടെ നെറുകയിൽ വീണു. അത് കണ്ടുകൊണ്ടിരുന്ന സഞ്ജുവിന്റെ മിഴികളും മീറനായി. അവൻ ഇടം കൈ കൊണ്ട് മിഴിനീർ തുടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. നന്ദു കട്ടിൽ ചാരിയിരുന്ന എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന സരസ്വതിയമ്മ തനിക്ക് മരുന്നെടുത്ത് തരാനായി മുറിയിലേക്ക് വന്ന ആനന്ദിനെ കണ്ടുകൊണ്ട് അവനെ വിളിച്ചു. എന്താ അമ്മ? അവൻ വിളി കേട്ടുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. അഞ്ചു പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോടാ, രാവിലെ പോയതല്ലേ. അവന്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങി വായിലേക്ക് ഇടുന്നതിനിടയിൽ അവർ അവനോട് പറഞ്ഞതും അവൻ അവരെ ഒന്ന് നോക്കി. അവൾ യൂണിവേഴ്സിറ്റിയിൽ പോയതല്ലേ അമ്മ, വരാൻ സമയമെടുക്കും. എന്നാലും നിനക്ക് കൂടി പോകായിരുന്നു. എന്തായാലും നീ ലീവായിരുന്നില്ലേ, പ്രായം തികഞ്ഞ പെണ്ണ, ഇവിടുത്തെ സ്ഥലങ്ങൾ പോലും അവൾക്ക് ശരിക്കും അറിയില്ല. അവർ ആദ്യോടെ പറയുന്ന കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്താ അമ്മ ഇത്, പോകുന്നിടത്തൊക്കെ അവളെ പുറകെ പോകാൻ അവളെന്താ കൊച്ചുകുട്ടിയാണോ? അവളിങ്ങ് വരൂ അമ്മ. അവൻ അവരെ ആശ്വസിപ്പിക്കുന്നത് പോലെ പറഞ്ഞെങ്കിലും അവരുടെ ഉള്ളിലെ ആദ്യം അടങ്ങിയിരുന്നില്ല. ഇതേ സമയം അവളുടെ വീടിന്റെ ഗേറ്റിന് പുറത്ത് സിദ്ധുവിന്റെ കാർ വന്നു നിന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് നിർവികാരത്തോടെ അവൾ അവനെ നോക്കി. അവൻ അവളെ കണ്ണുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചു. ശേഷം അവളുടെ അണിവയറിൽ കൈവച്ച് പതിയെ മുഖം കുനിച്ച് അവിടെ ചുണ്ടുകൾ ചേർത്തു. ആ ചില വാവ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അച്ഛൻ പെട്ടെന്ന് തന്നെ വാവേനെയും വാവയുടെ അമ്മയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. അതുവരെ അമ്മയുടെ വയറ്റിൽ കിടന്ന് കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ. അവൻ അതും പറഞ്ഞു ഒന്നുകൂടെ അവളുടെ വയറ്റിൽ അമർത്തി മുത്തിയ ശേഷം മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. അവളുടെ മുഖത്തെ നിർവികാരത അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ അവളുടെ ഇരു കണ്ണുകളിലും അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വിഷമിക്കരുത്, വരും ഞാൻ. എത്രയും പെട്ടെന്ന് തന്നെ വന്നെന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും ഞാൻ എന്റേത് മാത്രമാക്കി കൊണ്ടുപോകും. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ മുഖം പൂഴ്ത്തി വെച്ചു. അവനെ മുറുക്കെ പുണർന്നു. അവനെ വിട്ടുപോകാൻ മനസ്സില്ലാത്ത പോലെ. ചെല, നിന്റെ നന്ദുവേട്ടൻ വീട്ടിലുണ്ടെന്നല്ലേ പറഞ്ഞത്? ഇങ്ങോട്ടെങ്ങാനും ഇറങ്ങി വന്നാൽ പ്രശ്നമാകും. അതുകൊണ്ട് എന്റെ കൊച്ചിപ്പ ചെല, ഞാൻ വിളിക്കാം. അല്പസമയത്തിന് ശേഷം അവൻ അവളെ തന്നിൽ നിന്ന് മലർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം, നമ്മുടെ വാവയെ നന്നായിട്ട് നോക്കണം. ഉം പൊയ്ക്കോ, നീ അകത്തേക്ക് കയറിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ. പുറത്തേക്ക് ഇറങ്ങി അവനെ നോക്കിയെന്ന അഞ്ജുവിനോടായി അവൻ പറഞ്ഞതും അവൾ ഒന്നുകൂടെ അവനെ നോക്കിക്കൊണ്ട് തലയാട്ടി. എന്നിട്ട് ഗേറ്റ് തുറന്നകത്തേക്ക് കയറി. വീട്ടുമുറ്റത്ത് എത്തുന്നത് വരെയും അവൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയായിരുന്നു നടന്നത്. അതിൽ നിന്നും തന്നെ അവൾക്ക് അവന്റെ അടുത്തൊന്നും പോകാൻ ഒട്ടും താല്പര്യമില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മിയതും അവളുടെ ചുടികളിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അപ്പോഴേക്കും ഗേറ്റ് തുറന്ന് സൗണ്ട് കേട്ട് ഡോർ തുറന്ന് ആനന്ദ് പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. മോൾ എന്താ വരാൻ ഇത്രയും ലേറ്റ് ആയത്? അമ്മ എപ്പോഴും തിരക്കുന്നെന്നോ? അവളെ കണ്ട ഉടനെ ആനന്ദ് ചോദിച്ചു. അവിടെ നല്ല തിരക്കായിരുന്നു ഏട്ടാ. അവനോട് അതിന് മറുപടി പറഞ്ഞിട്ട് ഗേറ്റിന് പുറത്തേക്ക് നോക്കിയ ശേഷം അവൾ അകത്തേക്ക് കയറി. പിന്നാലെ തന്നെ ഡോർ ക്ലോസ് ചെയ്ത് ആനന്ദ് അകത്തേക്ക് കയറി. അവർ പോയ വഴിയെ കുറച്ച് സമയം നോക്കിയതിന് ശേഷം സിദ്ധാർത്ഥ് പതിയെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സ് എടുത്തുകൊണ്ട് തിരികെ പോയി.